Hello friends, എല്ലാവരും കാത്തിരിക്കുന്ന പോലീസ് കോൺസ്റ്റബിൾ ജോലി IRB regular വിങ്ങിൻ്റെ നോട്ടിഫിക്കേഷൻ റിലീസായിട്ടുണ്ട്. കേരള PSCയുടെ വൺ ടൈം പ്രൊഫൈൽ വഴി നിങ്ങൾക്കിപ്പോൾ അപേക്ഷ അയക്കാൻ പറ്റും. 31/12/2024 ഗസറ്റഡ് ഡേറ്റിൽ വന്ന നോട്ടിഫിക്കേഷനാണ്. 29 ജനുവരിയാണ് ലാസ്റ്റ് ഡേറ്റ്. 583/2024 category number. ഇത്രയും കാര്യങ്ങൾ മനസ്സിലായി. Police India reserve battalion regular വിങ്ങിലേക്കാണ് വാക്കൻസികൾ. പോസ്റ്റ് പോലീസ് കോൺസ്റ്റബിളാണ്. 31,100 തൊട്ട് 66,800 വരെ നിങ്ങൾക്ക് സാലറി പാക്കേജ് കിട്ടാവുന്ന നല്ലൊരു അവസരമാണിപ്പോൾ റിലീസായിട്ടുള്ളത്. നമ്പർ ഓഫ് വാക്കൻസി പുറത്ത് വിട്ടിട്ടില്ല, ധാരാളം വാക്കൻസി ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. Method of appointment direct recruitment, നേരിട്ടുള്ള നിയമനമാണ്. 18 മുതൽ 26 വയസ്സ് വരെയാണ് ജനറൽക്കാരുടെ ഏജ് ലിമിറ്റ്. പെൺകുട്ടികൾക്കും ഡിഫറൻ്റ്ലി ഏബിൾഡ് ആയവർക്ക് ഇത് അപേക്ഷ അയക്കാൻ പറ്റില്ല. 2/1/98-നും 1/1/2006-ൻ്റെ ഇടയിൽ ജനിച്ച ജനറൽക്കാർക്ക് അപ്ലൈ ചെയ്യാം. അതുകൂടാതെ OBCക്കാർക്ക് 3 വർഷം, SC STക്കാർക്ക് 2 വർഷം, എക്സ് സർവീസ്മാൻ ആണെങ്കിൽ 41 വയസ്സ് വരെയും ഇത് അപേക്ഷ അയക്കാൻ പറ്റും. ഇനി അപേക്ഷ അയക്കാൻ വേണ്ട യോഗ്യത ക്വാളിഫിക്കേഷൻ 10ാം ക്ലാസ്സാണ്. 10ാം ക്ലാസ്സുള്ള എല്ലാവർക്കും അപേക്ഷ അയക്കാം. ഇനിയിപ്പോൾ SC STക്കാരാണെങ്കിൽ നിങ്ങൾക്ക് 10ാം ക്ലാസ് ഫെയിലാണെങ്കിലും അപേക്ഷ അയക്കാൻ പറ്റും. 10ാം ക്ലാസ് ഫെയിലാണെങ്കിൽ SC STക്കാർക്ക് അപേക്ഷ അയക്കാം. ഫിസിക്കൽ ക്വാളിഫിക്കേഷനിൽ ഹൈറ്റ് വേണ്ടത് 167 സെൻറ്റിമീറ്റർ ഹൈറ്റ് വേണം. ചെസ്റ്റ് 81 സെൻറ്റിമീറ്റർ മിനിമം ഉണ്ടായിരിക്കണം. 5 സെൻറ്റിമീറ്റർ നിങ്ങൾക്ക് എക്സ്പാൻഡ് ചെയ്യാൻ പറ്റണം. പിന്നെ SC STക്കാരാണെങ്കിൽ ഷെഡ്യൂൾഡ് കാസ്റ്റ് ഷെഡ്യൂൾഡ് ട്രൈബ് ആണെങ്കിൽ 160 സെൻറ്റിമീറ്റർ ഹൈറ്റ് ഉണ്ടായാൽ മതി. 76 സെൻറ്റിമീറ്റർ ചെസ്റ്റ് മതി. എക്സ്പാൻഷൻ പിന്നെ 5 സെൻറ്റിമീറ്റർ എന്തായാലും ഉണ്ടാവണം. മെഡിക്കൽ ടെസ്റ്റിൽ ഐ ടെസ്റ്റ് ഉണ്ടായിരിക്കും. Colour blindness, squint eye, knock knee, flat foot, varicose vein, bowleg തുടങ്ങിയ മെഡിക്കൽ സെലക്ഷനൊക്കെ അവർ കറക്റ്റായിട്ട് നടത്തുന്നുണ്ട്. ആദ്യം എൻഡുറൻസ് ടെസ്റ്റ് ആയിരിക്കും. 3 കിലോമീറ്റർ റണ്ണിങ് 13 മിനിറ്റ് കൊണ്ട് എല്ലാവരും ഓടിക്കയറണം. അതിന് ശേഷമാണ് റിട്ടേൺ എക്സാം. ആദ്യം എൻഡുറൻസ് ടെസ്റ്റാണ്, അതിനുശേഷം PSCയുടെ റിട്ടേൺ എക്സാം ഉണ്ടാവും. അത് ക്വാളിഫൈ ആയിക്കഴിഞ്ഞാൽ ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് 8 ഇവൻ്റ് ഉണ്ടായിരിക്കും. അതിൽ 5 എണ്ണം നിങ്ങൾ ക്വാളിഫൈ ആവണം. 100 metre race, long jump, high jump, shot put, cricket ball throwing, rope climbing, pullup, 1500 metre running. ഈ പറഞ്ഞ 8 എണ്ണത്തിൽ നിങ്ങൾ 5 എണ്ണം എന്തായാലും ക്വാളിഫൈ ആവണം. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ട് വരുന്നത്. അപേക്ഷ അയക്കേണ്ട വെബ്സൈറ്റ് PSCയുടെ വൺ ടൈം പ്രൊഫൈലാണ്. PSCയുടെ വൺ ടൈം പ്രൊഫൈലിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്, നിങ്ങളൊന്ന് ചെക്ക് ചെയ്യുക.
പിന്നെ ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റിൻ്റെ ഡേറ്റ് 15-ാം തീയതി, ജനുവരി 15-ാം തീയതി സൈറ്റിൽ റിലീസാക്കുമെന്നും പറയുന്നുണ്ട്. ഇതിൻ്റെ അപേക്ഷ അയക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ് 29 ജനുവരി 2025. ഈ മാസം 29-ാം തീയതിക്ക് മുന്നേ PSCയുടെ പ്രൊഫൈൽ വഴി അപേക്ഷ അയയ്ക്കുക. ആപ്ലിക്കേഷൻ അയക്കുന്നത് എങ്ങനെ എന്നൊരു വീഡിയോ വേണമെങ്കിൽ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യുക. ഒരുവിധം എല്ലാവർക്കും അറിയുന്നുണ്ടാവും, അറിയാത്തവർക്ക് വേണ്ടിയാണെങ്കിൽ നമുക്കൊന്ന് വീഡിയോ ചെയ്യാൻ ശ്രമിക്കാം. അധികം പണിയൊന്നുമില്ല, സിമ്പിളാണ്. PSCയുടെ വൺ ടൈം ക്രിയേഷനൊക്കെ ചെയ്തിട്ട് പെട്ടെന്ന് നിങ്ങൾക്ക് വെറും 5 മിനിറ്റ് കൊണ്ടൊക്കെ അപേക്ഷ അയക്കാൻ പറ്റുന്നൊരു നോട്ടിഫിക്കേഷൻസാണ് PSC വഴി വിളിക്കാറ്. ഇതിനു പുറമെ പോലീസ് കോൺസ്റ്റബിൾ, എക്സൈസ് തുടങ്ങിയ ഒരുപാട് യൂണിഫോം പോസ്റ്റുകളും ബൾക്കായിട്ട് നോട്ടിഫിക്കേഷൻസ് സൈറ്റിൽ റിലീസാക്കിയിട്ടുണ്ട്. അതിൻ്റെ വീഡിയോസൊക്കെ ഇന്ന് തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് ചാനൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ഉറപ്പുവരുത്തുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് എന്തായാലും ഈ ഒരു വിവരം അയച്ചു കൊടുക്കുക. എല്ലാവരും ഇത് അപേക്ഷ അയച്ചോളൂ, ലാസ്റ്റിലേക്കൊന്നും വെക്കണ്ട. നല്ലൊരു അവസരമാണ് സ്ഥിര യൂണിഫോം പോസ്റ്റ് കേരളത്തിൽ. നമുക്ക് എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.